Crickie Malayalam two point ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബംഗ്ലാദേശിനെതിരായിട്ടുള്ള ടി ട്വന്റി സീരീസിലെ ആദ്യ മത്സരത്തിൽ ഓപ്പണറായി ഇറങ്ങിക്കൊണ്ട് മലയാളി താരം സഞ്ജു സാംസൺ നടത്തിയ പ്രകടനത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തീർച്ചയായിട്ടും മോശമില്ലാത്ത മികച്ച പ്രകടനം തന്നെ സഞ്ജു സാംസൺ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ശരിയാണ്, സഞ്ജുവിന് ആ ഒരു വമ്പൻ ഷോട്ടിലേക്ക് പോവാതെ കുറച്ചുകൂടി റൺസ് സ്കോർ ചെയ്യാനുള്ള അവസരം മുമ്പിലുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ കൂടി സഞ്ജു സാംസൺ മോശമല്ലാത്ത പ്രകടനം തന്നെ നടത്തിയിട്ടുണ്ട്. ആറ് ഫോറുകളാണ്, ആറ് ബൗണ്ടറികളാണ് സഞ്ജുവിന്റെ ബാറ്റിൽ നിന്നും പിറന്നിട്ടുള്ളത്. ഏതായാലും ഇപ്പോൾ മുൻ ഇന്ത്യൻ താരമായിട്ടുള്ള ആകാശ് ചോപ്ര ചില കാര്യങ്ങൾ സഞ്ജു സാംസണിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആദ്യ ടി ട്വന്റിയിൽ പത്തൊമ്പത് പന്തിൽ ഇരുപത്തിയൊമ്പത് റൺസ് അടിച്ചിട്ടുള്ള സഞ്ജു സാംസൺ ഭേദപ്പെട്ട പ്രകടനം പുറത്തെടുത്തിട്ടുണ്ടെങ്കിൽ കൂടി ഇങ്ങനെ കളിച്ചാൽ സഞ്ജുവിനെ സെലക്ടർമാർ ടീമിൽ നിന്ന് ഒഴിവാക്കുമെന്നാണ് ആകാശ് ചോപ്ര തന്റെ യൂട്യൂബ് ചാനലിലൂടെ പറയുന്നത്. സഞ്ജുവിന്റെ പ്രകടനത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ആദ്യ മത്സരത്തിൽ അവൻ ഇരുപത്തിയൊമ്പത് റൺസ് അടിച്ചിരിക്കുന്നു, അത് ശരിയാണ്. എന്നാൽ അതൊരു ചെറിയ ഇന്നിങ്സ് ആയിപ്പോയി. ടീമിൽ തുടരണമെങ്കിൽ ഇത് പോരാ, അവന് കുറച്ചുകൂടി റൺസ് അടിക്കുക തന്നെ വേണം. ഇല്ലെങ്കിൽ സഞ്ജുവിനെ വീണ്ടും ഒഴിവാക്കുമെന്നാണ് ആകാശ് ചോപ്ര ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. കുറെ കാലമായി സഞ്ജു സാംസൺ ടീമിൽ വന്നും പോയും വരികയാണ്. അതുപോലെ ബാറ്റിംഗ് ഓർഡറിൽ കയറിയും ഇറങ്ങിയുമായിട്ടാണ് പലപ്പോഴും സഞ്ജു കളിക്കാറുള്ളതും. സോ ദില്ലിയിൽ നടക്കുന്ന രണ്ടാമത്തെ ടി ട്വന്റിയിൽ നല്ല തുടക്കം ലഭിക്കുകയാണെങ്കിൽ സഞ്ജു സാംസൺ അതൊരു വലിയ സ്കോറാക്കി മാറ്റണം. ദില്ലിയിൽ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അവസാന ടി ട്വന്റിയിൽ നടക്കുന്ന ഹൈദരാബാദിലെങ്കിലും സഞ്ജു സാംസൺ വലിയൊരു സ്കോർ നേടുക തന്നെ ചെയ്യണം. എന്നാൽ മാത്രമേ സെലക്ടർമാരുടെ ഓർമ്മകളിൽ അവനുണ്ടാകൂ എന്നുകൂടി ആകാശ് ചോപ്ര പറയുന്നുണ്ട്. ഏതായാലും ആകാശ് ചോപ്ര പറഞ്ഞിട്ടുള്ള ഈ ഒരു കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുന്ന കാര്യം ജസ്റ്റ് ഒന്ന് പരിഗണിക്കുക. അപ്പോൾ ബൈ.